ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നത് എന്നാണ്? ജനുവരി ഇരുപത്തി ആറ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യ. ദേശീയ പതാകയിലെ അശോകചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? എഴുപത്തി അഞ്ചാമത്തെ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? കടുവ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? താമര. ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? മാങ്ങ. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? മയിൽ. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി ഏത്? ആന. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ജനഗണമന. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള കുറഞ്ഞ പ്രായം എത്ര? പതിനെട്ട്. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാനെടുക്കുന്ന സമയം എത്ര? അൻപത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏത്? പേരാൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നത്? ആമുഖം. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ നദി ഏത്? ഗംഗാനദി. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? സിംഹമുദ്ര. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്?
New Delhi. Indian ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു. റിപ്പബ്ലിക് പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്തി ആറ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായി ജനഗണമന അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? Doctor B R Ambedkar. Republic ദിനത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് എത്ര തോക്കുപയോഗിച്ചാണ് സല്യൂട്ട് നൽകുന്നത്? ഇരുപത്തി ഒന്ന്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏത്? അശോകസ്തംഭം. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഗംഗാ ഡോൾഫിൻ. റിപ്പബ്ലിക് ദിനത്തിന് സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആര്? ഗവർണർ. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ഫ്രാൻസ്.